അമേരിക്കയിലെ വിയോമിംഗ്, മൊണ്ടാന, ഐഡാഹോ സംസ്ഥാനങ്ങളിലായി ഇരുപത്തിരണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്തെ പ്രസിദ്ധ ദേശീയോദ്യാനമായ യെല്ലോസ്റ്റോണിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. മലയിടുക്കുകളും നദികളും തടാകങ്ങളും പർവ്വതനിരകളുമുള്ള പ്രദേശത്തുകൂടി മഞ്ഞു പൊഴിയുന്ന മെയ് മാസത്തിലെ ഈ യാത്ര രസകരമാണ്. വഴിയോരങ്ങളിലും നദീതീരങ്ങളിലും മലമുകളുകളിലും ഉറഞ്ഞു നിൽക്കുന്ന മഞ്ഞുകട്ടകളിൽ സൂര്യകിരണങ്ങൾ പതിക്കുമ്പോൾ കിട്ടുന്ന വർണ്ണവിസ്മയം ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയുടെ സുഖം ഒന്ന് വേറെ തന്നെ. കാഴ്ചയിൽ ഏകദേശ സമാനതകളുള്ള വിവിധയിനം പൈൻ മരങ്ങളുടെ ഇടയിലൂടെ വാഹനം നീങ്ങുമ്പോൾ നമ്മുടെ കണ്ണുകളെ ആദ്യം പിടിച്ചു നിർത്തുന്നത് ഇരുവശത്തും കുന്നു കൂടിക്കിടക്കുന്ന മഞ്ഞുകട്ടകൾ തന്നെ. അകലെ ചക്രവാളത്തിലെ വെളുത്ത മേഘപാളികളും മലമുകളിലെ മഞ്ഞുകട്ടകളും കൂടി സഞ്ചാരികളുടെ മനം കവരുന്നു. മഞ്ഞുകട്ടകൾ മൂടിയ കാട്ടരുവിയുടെ നടുക്കുകൂടി തെളിനീരൊഴുകുന്നത് കാണാനും നല്ല രസമാണ്. ഈ മനോഹര കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യുന്നത് എപ്പോഴും കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരഗ്നിപർവ്വത പ്രദേശത്തു കൂടിയാണെന്ന് ഓർക്കണം. അമേരിക്കയുടെ മാത്രമല്ല, ലോകത്ത് തന്നെ ആദ്യമായ ദേശീയ ഉദ്യാനമെന്ന് പറയപ്പെടുന്ന യെല്ലോ സ്റ്റോണിലേക്ക് പ്രവേശിക്കാറായി. യാത്രയിൽ ധാരാളം കരടികളെയും കാട്ടുപോത്തുകളെയും കാണാമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ. എങ്ങും മഞ്ഞിൻ കട്ടകൾ മൂടിക്കിടക്കുന്നത് കൊണ്ടാകാം ഒന്നും കണ്ണിൽപ്പെടാത്തത്. അങ്ങനെ യാത്ര സജീവാവസ്ഥയിലുള്ള അഗ്നിപർവ്വത പ്രദേശത്തോട് അടുക്കുകയാണ്. ലോകത്തുള്ള സജീവമായ ഗൈസറുകളിൽ പകുതിയും യെല്ലോ സ്റ്റോണിലാണെന്നാണ് പറയുന്നത്. Yellowstone നദിയിലെ ഗ്രാൻഡ് കാന്യോൺ പോലുള്ള ഭൂമിശാസ്ത്രപരമായ അത്ഭുത പ്രതിഭാസങ്ങളും ഇവിടെ കാണാം. അഗ്നിപർവ്വതങ്ങളുടെ അടുത്തെത്താറായപ്പോഴാണ് കാട്ടുപോത്തുകളെ കൂട്ടത്തോടെ കണ്ടത്.
സഞ്ചാരികളെ ഉപദ്രവിക്കാത്ത ആവാസ വ്യവസ്ഥയിലാണ് ഇവിടെ വന്യജീവികളെ സംരക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള ഗെയ്സറുകളെ കാണാം. തിളച്ചു മറിഞ്ഞ് നീരാവിയോടുകൂടി പുറത്തേക്കൊഴുകുന്ന ജലപ്രവാഹമാണ് ഗെയ്സറുകൾ. ഭൂമിയിലെ ചില സ്ഥലങ്ങളിൽ മാത്രം കാണുന്ന പ്രത്യേക ജലവൈദ്യുത സാഹചര്യങ്ങളാണ് ഈ നീരുറവകളെ ഉണ്ടാക്കുന്നത്. ഈ പാർക്കിലെ ഏറ്റവും പ്രശസ്തവും ലോകത്തിലെ ഏറ്റവും വലുതുമായ ഗെയ്സർ ഓൾഡ് ഫെയ്ത്ത്ഫുൾ ഗെയ്സറാണ്. ഓരോന്നിൻ്റെയും സവിശേഷതകളനുസരിച്ച് ഗെയ്സറുകൾക്ക് castle geyser, lion geyser, beehive geyser, grand geyser, giant geyser, riverside geyser എന്നിങ്ങനെ പേരുകൾ നൽകിയിരിക്കുന്നു. ഇവയെ നേരിൽ കണ്ടനുഭവിക്കാൻ കഴിയുന്നത് ഏതൊരു സഞ്ചാരിയുടെയും ഭാഗ്യമാണ്. കൂടുതൽ യാത്രാനുഭവങ്ങൾ ആസ്വദിക്കുന്നതിനായി travellense ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.